കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോലീസ് മർദ്ദനങ്ങൾ നടന്നത് കോൺഗ്രസ് ഭരണകാലത്താണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. നിയമസഭ ആരംഭിക്കുന്നതുകൊണ്ട് ചെറിയ കാര്യങ്ങളെ പർവ്വതീകരിച്ച് കാണിക്കുകയാണ്. തെറ്റ് ചെയ്യുന്ന പോലീസുകാരെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. ശിവൻകുട്ടി ആദ്യം വിദ്യാഭ്യാസ വകുപ്പിന്റെ കാര്യം നോക്കട്ടെയെന്ന് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. മുഖ്യമന്ത്രി ജനങ്ങളോട് മറുപടി പറയണമെന്നും സതീശൻ പറഞ്ഞു.
ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോലീസ് മർദ്ദനത്തിന് അവസരമൊരുക്കി കൊടുത്തത് കോൺഗ്രസും യു ഡി എഫുമാണ്. മുത്തങ്ങയിൽ നടന്ന സംഭവം പരിശോധിച്ചാൽ, വർക്കല ശിവഗിരി മഠത്തിൽ നടന്ന സംഭവം പരിശോധിച്ച് നോക്കിയാൽ, അടിയന്തരാവസ്ഥ കാല കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഇന്നും രാജനെ കണ്ടുകിട്ടിയിട്ടില്ല. അപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം പോലീസ് മർദ്ദനം നടത്തുന്നതിന് വേണ്ടിയുള്ള അവസരവും സ്വാതന്ത്ര്യവും കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളത് യു ഡി എഫ് ആണ്.
തെളിവുകൾ സഹിതമുള്ള വിഷ്വൽ തെളിവുകളടക്കമുള്ള ആരോപണങ്ങൾ വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? മുഖ്യമന്ത്രി ആരെയാണ് സംരക്ഷിക്കുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്? ഈ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ട മുഖ്യമന്ത്രി ഇതുവരെ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മറുപടി പറയാതെ എവിടേക്കാണ് ഒളിച്ചോടുന്നത്? എന്തിനാണ് മുഖ്യമന്ത്രി ഒളിച്ചോട്ടം നടത്തുന്നത്? ആരെയാണ് മുഖ്യമന്ത്രി ഭയക്കുന്നത്? ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് അഭിപ്രായമില്ലേ?